ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴേ കോട്ടയം ജില്ലയിലെ കുഴിമാവിന് മുകളിലുള്ള പശ്ചിമയൊക്കെ തിരിയുന്ന ഒരു വഴി ചെയ്തു കേട്ടോ. ഇതിന് അപ്പുറത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് പുഞ്ചവയലൊക്കെ പോകാം. നമ്മൾ ഈ പശ്ചിമ റോഡിലാണ് നിൽക്കുന്നത്. അപ്പം ഈ ഭാഗത്തോടെ വന്നപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നു. ഈ പശ്ചിമ റോഡിൽ നമുക്കൊന്ന് കുറച്ചൊന്ന് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഇവിടെയും എന്തൊക്കെയുള്ള കാഴ്ചകളൊന്ന് കണ്ടുവരാവേ. പുഞ്ചവയൽ പോകുന്ന വഴിക്ക് വന്നപ്പോൾ നമ്മൾ ചേട്ടനെ പരിചയപ്പെട്ടെ. എന്നാ ചേട്ടാ പേര്?
എൻ്റെ പേര് സാബു അമ്പാപുരം എന്ന് പറയും.
ആണ്, ഇവിടെ തന്നെയുള്ളതാണോ?
ഞാൻ കാഞ്ഞിരപ്പള്ളിയാണ്. എൻ്റെ സ്ഥലങ്ങളാണ് ഇത്, അത് താഴത്തെ റബ്ബർ, പിന്നെ നമ്മൾ അവിടെ നിൽക്കുന്ന കാണുന്ന റബ്ബർ, അതിനങ്ങപ്പുറത്തെ അതെ പശ്ചിമ അല്ലാതെ ഇവിടെ നോക്കി കാണാം ട്രാൻസ്ഫോമർ ഇരിക്കുന്നുണ്ടോ, അതിനങ്ങപ്പുറത്തെ തോട്ടം, പിന്നെ ഈ റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇല്ല.
ആ, ഈ താഴെയുള്ള റബ്ബറൊക്കെ. ആ, പശ്ചിമ പോകുന്ന വഴിയോ? ആ ആ, അങ്ങോട്ടുള്ള വഴിയൊക്കെ അല്ലേ? ആ, അപ്പുറം അപ്പുറമൊക്കെ അല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് ഗ്രാമക്കാഴ്ചകൾ പരിപാടി, യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയാണേ. അങ്ങനെ കയറി വന്നപ്പോൾ അപ്പം നാട്ടിലുള്ള ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്തി അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചതാ.
ഓക്കെ ഓക്കെ.
അപ്പോൾ കൃഷി പരിപാടിയൊക്കെ ആണല്ലേ?
അല്ല കൃഷി ഞാനത് വർഷങ്ങൾക്ക് 85 മേടിച്ച തോട്ടങ്ങളാണ്.
ആ, ആണല്ലേ? ആ ആ ആ, താമസിക്കുന്ന കാഞ്ഞിരപ്പള്ളി.
അപ്പോൾ അതവിടെ ഇട്ടിരുന്നപ്പം കാഞ്ഞിരപ്പള്ളി പ്രോപ്പർ കാഞ്ഞിരപ്പള്ളി ടൗണിൽ തന്നെ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഞങ്ങൾ ആ പശ്ചിമ റൂട്ടിലൊക്കെ ഒന്ന് കുറച്ചൊന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നേ.
തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി പോയിട്ട് ലെഫ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പശ്ചിമ അമ്പലമൊക്കെ ഉണ്ട്, പക്ഷെ അവിടുത്തെ റോഡ് മുഴുവൻ പോയി കിടക്കുകയാണ്.
ആ ആ, പോയി കിടക്കാം, ഒത്തിരി പോകാൻ പറ്റില്ല.
അപ്പം നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്.
ആ
ആ ജംഗ്ഷനിൽ അവരോട് ചോദിച്ചാൽ കറക്റ്റ് പറയും.
ആ
ഇപ്പം ടൂ വീലർ പോവുകയാണെങ്കിലും നിങ്ങൾ അതിൻ്റെ ടയറൊക്കെ കണ്ടീഷൻ ആണെങ്കിൽ പോയാൽ മതി, ഇല്ല ചിലപ്പോൾ തള്ളേണ്ടി വരും, കാരണം അത്രയ്ക്ക് പോയി കിടക്കുക.
ആ ആ ആ ആ
എനിക്ക് ഈ തോട്ടത്തിൽ വരാൻ അത് എളുപ്പമായിരുന്നു.
ആ,
പക്ഷേ ഞാൻ ഒന്നുകിൽ പുഞ്ചവയൽ അല്ല ഇത്, അല്ലെങ്കിൽ മടുക്കേന്നൊരു ഇറക്കം ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടല്ലേ, ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ റൈറ്റിലേക്ക് അതുവഴി കയറിയാലും ഈ കൊട്ടാരം കടവെന്ന് പറയും.
അല്ല കുഴിമാവ്. ആ ആ ആ ആ ആ ആ ആ,
കൊട്ടാരം കടവ് കഴിഞ്ഞിട്ടാണ് പശ്ചിമ പോകുന്നത്.
പശ്ചിമ.
അപ്പം നിങ്ങൾ കൊട്ടാരം കടവിലൊരു ജംഗ്ഷനാണ്, നല്ല റോഡ്.
ആ, അവിടം വരെ പോവാം. അവിടം വരെ വഴി കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അവിടം വരെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്നാൽ വലിയ ഉപകാരം, ഞങ്ങൾ അവിടം വരെയൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം.
Thank you very much.
ശരി.
എന്താ പേരെന്താ?
എൻ്റെ പേര് വിനോ എന്നാണേ.
എന്താ നിങ്ങളുടെ ചാനലിൻ്റെ
വിനോ ഇടുക്കി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ്, Vino Idukki vlog.
Box?
ആ, അങ്ങനെയാണ്.
എല്ലാ ഭാവങ്ങളും നേർന്നു നിങ്ങളുടെ ചാനലിന്.
ആ, എല്ലാ ഭാഗത്തും തന്നെ. ആ, ശരി, എന്നാൽ ആയിക്കോട്ടെ. ശരി, Okay okay.
Thank you very much. Okay.
ആ, അപ്പം നമുക്ക് ഇതാ ഈ വഴിക്ക് പശ്ചിമ പോകുന്ന റൂട്ടിലിങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പെട്ടിക്കടയൊക്കെ നമുക്ക് കാണാവേ. നമുക്ക് ആ പെട്ടിക്കടയിലെ ചേട്ടനും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചൊക്കെ പോവാം കേട്ടോ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവരോടൊക്കെ ചോദിച്ചാലല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ആ ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. അപ്പോൾ ഈ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
എന്നാ?
ഞങ്ങളിങ്ങനെ കുറച്ച് ഗ്രാമക്കാഴ്ചകൾ പരിപാടിയൊക്കെ ആയിട്ട് ഇടുക്കിയിലാണേ. അവിടുന്ന് ഇങ്ങോട്ടൊക്കെ വന്നതാ. നല്ല നാടൻ പച്ചക്കപ്പയൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമില്ല അല്ലേ?
ആ ഉണ്ട്.
ഇവിടെ തന്നെ ഉള്ളതാണോ അത്?
ഇവിടുത്തെ പമ്പില്ലേ താഴത്തെ?
ഇവിടുത്തെ കപ്പയല്ലേ? താഴത്തെ കണ്ടത്തിൽ.
അല്ല, പമ്പുണ്ട്, പമ്പ്.
ആ ആ ആ, പമ്പിൻ്റെ ഉടമയുടെ അല്ലേ?
ആ പമ്പിൻ്റെ അവിടെ മാറിയോ?
ആ, ഇത് നമ്മുടെ കടയല്ലേ?
ആ
കുഴപ്പമില്ല, കച്ചവടമൊക്കെ ആയിട്ട് പോകുന്നു. എന്നാ പേരെന്നാ?
ചെല്ലപ്പൻ.
ചെല്ലപ്പൻ. ഇവിടെ തന്നെ താമസിക്കുക?
ആ ശരി, ആ അപ്പുറത്തെ വീട്.
അപ്പുറത്താ അല്ലേ? ആ, അപ്പം ഞങ്ങൾ ഈ പശ്ചിമ ഈ റൂട്ടിലൊന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ആ, എന്നാ പരിപാടി?
അങ്ങോട്ട് ഇങ്ങനെ ഈ ഗ്രാമക്കാഴ്ചകളൊക്കെ ഇങ്ങനെ നമ്മളും കാണുക, നാട്ടുകാരെ കാണിക്കുക, അത് തന്നെ പരിപാടി.
ആ ആ ശരി. ആ
അതാണ്, അതാ ഇപ്പോൾ ഇതിങ്ങനെ എടുക്കുന്നത്. ആ, അങ്ങനെ പോവാണേ.
ആ
അപ്പോൾ ആ പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളുണ്ടല്ലേ അങ്ങോട്ട്?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അങ്ങ് വരെ പോകാൻ പറ്റുകയില്ലായിരിക്കും അല്ലേ? റോഡ് പോക്കാണോ?
എവിടം വരെ പോകണം?
ഇപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ അങ്ങോട്ടേക്ക് റോഡ് ഇച്ചിരി കുഴപ്പമാണെന്ന് പറഞ്ഞു.
ഇവിടുന്ന് അങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട് മാറിയിട്ടേ ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോവുകയാണെങ്കിൽ 1.5 കിലോമീറ്റർ ചെല്ലുമ്പോൾ കൊട്ടാരം കവല.
ആ ആ ആ അവിടം വരെ കുഴപ്പമില്ല.
അവിടം വരെ വഴിക്ക് കുഴപ്പമില്ല.
ആ
അവിടുന്ന് ഒരു അര കിലോമീറ്ററോട് പോയി കഴിയും പിന്നെ ആ ടൂ വീലറൊക്കെ ഞാൻ ഈയിടെ ഒന്ന് പോയി, ഈയിടെ പോയി പെട്ടുപോയി.
ഭയങ്കര മോശമല്ലേ? അതും കൊണ്ട് പോകാനും പാടാല്ലേ? ആ ആ ചേട്ടൻ്റെ വണ്ടി ഏതാ?
ആ അയ്യോ, ഇതിനെ പുഞ്ചവലിന് പോയേ.
ചേട്ടൻ വണ്ടിയും കൊണ്ട് പോയിട്ട് പെട്ടുപോയല്ലേ? ആ പുഞ്ചവയൽ വഴി എങ്ങനെയുണ്ട്?
എന്നിട്ട് അതിലൂടെ കുറുക്ക് കയറി. പുഞ്ചവലി കുഴപ്പമില്ല.
കുഴപ്പമില്ല, അതായാലും നന്നായിട്ട് പോകാം അല്ലേ?
ആ അതിലേ വന്നിട്ട് അവിടുന്ന് കുറുക്ക് കയറി എളുപ്പം പോരാമല്ലോ എന്നും കണ്ടേ.
ആ ആ ഒരു രക്ഷയല്ലേ?
അന്നേരം ഒരു കല്ലെന്ന് ഒരു കല്ല് കിട്ടും, വഴി മുഴുവൻ പോയി കിടക്കുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓട്ടോ പോവുകയില്ല, ടൂ വീലറും പോവുകയില്ല.
ആ ടൂ വീലറും
ബാക്കിയൊക്കെ വലിയ ഒരു വണ്ടി റൂട്ടിൽ ഓടുന്നുണ്ട്.
ആ ബസ് ഓടുന്നുണ്ട്.
ആ അവർ രാവിലെ
ആ ആ പശ്ചിമ എന്ന് പറഞ്ഞ mundakayam ത്ത് നിന്ന് ബസ് വരുന്നത് കാണാം.
ആ ആ അത് പശ്ചിമ വണ്ടമ്പാലി നേരെ കയറി പോരുന്ന.
കുഴിമാവ് പശ്ചിമ. ആ ഇങ്ങോട്ട് കയറി വരുന്ന അല്ലേ? ശരിയെന്നാ. അപ്പോൾ കടയിലെ പലഹാരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു പോയി.
ആ ആയിക്കോട്ടെ
ആൾക്കാർക്കൊക്കെ ഇതൊക്കെ കാണാൻ വലിയ ഇഷ്ടമായിരിക്കുമല്ലോ.
ആയിക്കോട്ടെ. ആ
അപ്പം വടിയെന്ന് പറഞ്ഞതുണ്ട്, ബിസ്ക്കറ്റുണ്ട്.
വടി. ആ
വടിയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പലഹാരം ഇവിടെയൊക്കെ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ.
ആ ആ
പിന്നെ ബേക്കറി സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ മുറുക്ക്, കടലമുട്ടായിയൊക്കെ അല്ലേ?
ആ
അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ ചേട്ടാ, ഞങ്ങൾ പോയിട്ട് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരിയെന്നാ. ആ അപ്പോൾ നമ്മളെ പശ്ചിമ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയെ പോവുകയാണ് കേട്ടോ. അപ്പം എത്ര ദൂരത്തോളം അവിടം വരെ പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും നമുക്ക് പോവാം. കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു വണ്ടിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല മനോഹരമായ റബ്ബർ തോട്ടങ്ങളൊക്കെയാണേ. അതിൻ്റെ അപ്പുറത്തെ സൈഡ് പിന്നെ വനമാണ്. ഓ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ വീഡിയോ കട്ട് ചെയ്യല്ലേ, അവരെല്ലാം നടന്നു പോകുന്നവരൊക്കെ വന്നോട്ടെ. ഇവിടെയൊക്കെ ഇച്ചിരി മുമ്പേ അങ്ങോട്ട് മഴ പെയ്ത പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ. എന്തായാലും നല്ല മനോഹരമായ ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിട്ട് അങ്ങനെ ആണ്. എന്നാ പോയിട്ട് വരാം. പിന്നെ അവരെ നമ്മൾ വഴിക്കുന്ന കണ്ടായിരുന്നേ, അവർ ഈ സർവേയുടെ പരിപാടിയൊക്കെ ആയിട്ട് പോകുന്ന. എന്തായാലും ഒരു പ്രത്യേക ഒരു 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 എന്താ പറയുക, നല്ലൊരു തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഈ വഴി ഒരു മനോഹരമായ വഴിയാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി എന്തൊക്കെ കാണാൻ പറ്റുമെന്നുള്ള ഇപ്പം നമുക്ക് പോകാത്തൊരു സ്ഥലമായതുകൊണ്ടൊക്കെ ഒന്നും നമുക്ക് അറിയത്തില്ല. എന്നാലും നമുക്ക് നോക്കാം. താഴോട്ട് നോക്കിയേ, മനോഹരമായ വനത്തിൻ്റെ കാഴ്ചകളൊക്കെ, sabarimala കാടുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അങ്ങോട്ട് പശ്ചിമ ഭാഗമൊക്കെ ഒരു സൈഡൊക്കെ നല്ല വനമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മൾ വരുന്ന വഴിക്ക് ഇതൊക്കെ കാണാൻ പറ്റുള്ളേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. ഇവിടെയൊക്കെ മെഷീൻ ഉപയോഗിച്ച് കാടൊക്കെ വെട്ടി, റോഡ് സൈഡിലെ കാടൊക്കെ വെട്ടി തെളിക്കുന്നുണ്ട് കേട്ടോ. സൈഡിലേക്കൊക്കെ പുല്ലൊക്കെ ഇറങ്ങിയിട്ട് അവർ തെളിച്ചെടുക്കുന്ന പരിപാടിയിലാണ്.
എന്നാലും നല്ല പച്ചപ്പും മനോഹരവുമായിട്ടുള്ള ഒരു ഗ്രാമത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വഴിക്കൊന്നും നമ്മളങ്ങനെ വന്നിട്ടില്ലേ. mundakayam പശ്ചിമ പശ്ചിമ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. മുണ്ടക്കയത്തെ ഞാൻ പലപ്പോഴും ബസ് കണ്ടിട്ടുണ്ട് ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഇതുവരെ നമ്മൾ വന്നിട്ടില്ലായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴ പെയ്യുമോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. അതില്ലാതില്ല. ഇവിടുന്ന് അങ്ങോട്ടാണോ റോഡ് മോശമാന്ന് പറഞ്ഞു? അല്ല, നമ്മൾ ഈ കൊട്ടാരം കടവെന്ന് പറഞ്ഞൊരു ഭാഗത്തേക്കാണ് അവിടം വരെ പോകുന്നുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ആ കാണുന്ന ഒരു ജംഗ്ഷനാണ് ഈ കൊട്ടാരം കടവെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്തോട്ട് റോഡ് മോശമാണെന്നുള്ളതാണ് അറിവ്. ആ, ഇത് തന്നെ കൊട്ടാരം കട പൊതുവിതരണ കേന്ദ്രം. അപ്പോൾ ഈ പശ്ചിമയ്ക്ക് വരുന്ന വഴി കൊട്ടാരം കട എന്ന് പറഞ്ഞ വഴിയാണ് ഇത് കേട്ടോ. ഒരു സ്ഥലമാണ് ഇതാ കാണുന്നത്. അവിടെ ഒരു റേഷൻ കടയൊക്കെ ഉണ്ട്, ഒരു ചായക്കടയുണ്ട്, പിന്നെ ഒരു ചെറിയ ഒരു ജംഗ്ഷൻ അത്ര തന്നെ. മലയരയ മഹാസഭയുടെ ഒരു കരിമല നിലയം എന്ന് പറഞ്ഞൊരു പോസ്റ്ററൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വാട്ടർ അതോറിറ്റിയുടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ മനോഹരമായൊരു ചെറിയ കടയൊക്കെ നമുക്ക് കാണാം. അതിൻ്റെ അപ്പുറത്തോട്ടും കുറച്ച് എന്തൊക്കെ ഉണ്ടോ നോക്കാം. താഴോട്ടുള്ള വഴി കോസടി എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്കൊക്കെ പോകുന്നതാണ്. ഇവിടെ കണ്ടോ കുറേ പഴയ രീതിയിലുള്ള കടകളൊക്കെ, മലഞ്ചരക്ക് സാധനങ്ങളൊക്കെ എടുക്കുന്നതാണ് ഈ കടയിലെ. ഫുള്ള് തടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പഴയ മോഡൽ കെട്ടിടങ്ങളാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് അങ്ങനെ തന്നെ മറ്റൊന്നും കൂടിയുണ്ട്. പിന്നെ എന്താ ഇവിടെ ഒരു കാണിക്കവഞ്ചിയൊക്കെ കാണാം ഒരു അമ്പലത്തിൻ്റെ. ആ അമ്പലം അങ്ങ് മേളിലായിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ശ്രീ ധർമ്മശാസ്ത ശ്രീ ചെറുവള്ളി ദേവി ശ്രീ ഗണപതി ക്ഷേത്രം. മൂന്ന് ദേവൻ ദേവിമാരും കൂടെ കൂടിയുള്ളൊരു ക്ഷേത്രം ഇതിൻ്റെ മുകളിലായിക്കൊണ്ട്. കൊട്ടാരം കട എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. എന്തായാലും ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണിത്. മുകളിൽ അമ്പലത്തിലോട്ട് കയറുന്ന വഴിയൊന്നും കാണുന്നില്ല, അപ്പുറത്തൂടി ആയിരിക്കും. ഇത് അവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുന്നോട്ടുള്ള വഴി കിടക്കുന്നുണ്ട്, പക്ഷേ അത് കുറച്ച് ദൂരം കഴിഞ്ഞാൽ വഴി ഭയങ്കര മോശമാണെന്നാണ് പറഞ്ഞേ. ഇതാണ് കേട്ടോ ആ അമ്പലത്തിൻ്റെ അങ്ങോട്ടൊക്കെ കയറുന്ന വഴി ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകണോ? അപ്പം ഈ ഒരു ഗ്രാമത്തിലെ കാഴ്ചകൾ ഈ കാണുന്നതൊക്കെ തന്നെയാണ്. ഇവിടെ നമുക്ക് സംസാരിക്കാൻ ആളെ ആരെയും കിട്ടിയില്ല. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, കടയിലൊക്കെ ആളുണ്ടോ നോക്കാം. അകത്തോടൊക്കെ വന്നു കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ട് സംസാരിക്കൊക്കെ പോകണം, അത്ര ഒരു ഇതായില്ലേ. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടോ, ഒരുപാട് ഭംഗിയില്ലേ ഇവിടെ കാണാല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഇരിക്കുന്ന രണ്ട് പഴയ കെട്ടിടങ്ങളൊക്കെയാണ്.
അപ്പം നമുക്ക് ഈ കടയിൽ കയറി ഈ കടയിലെ മലഞ്ചരക്ക് സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. മെയിനായിട്ട് ഇവിടെ റബ്ബർ ഉൽപ്പന്നമാണല്ലേ, റബ്ബറിൻ്റെ അല്ലേ. ഇവിടെ ചേട്ടനിരിപ്പുണ്ട്, ഒട്ടുപാലൊക്കെ കിടക്കുന്നുണ്ടോ, ഒട്ടുപാല്, ചിരട്ടപ്പാല്. അപ്പോൾ ഈ ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്നാ? പേരെന്നാ? ജോയിയോ? എവിടെ താമസിക്കുന്നത്? ഇവിടെ തന്നെയാ. ആ, ഞാനിതിലൊക്കെ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയൊക്കെ വന്നതാണേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ഭാഗം കണ്ടപ്പോൾ ഒരു വലിയ ഇഷ്ടം തോന്നി, അങ്ങനെ കയറി വന്നതാ. അല്ല, ഒട്ടുപാലും റബ്ബറും ഒക്കെയാണോ? റബ്ബറൊക്കെ അല്ലേ? ഈ സൗണ്ട് കാരണം പറയുന്നത് കേൾക്കത്തില്ല, വണ്ടിയുടെ സൗണ്ട് കാരണമേ. അപ്പോൾ എൻ്റെ പേര് വിനോദാണ്. വിനോ ഇടുക്കി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടേ, അതിൻ്റെ പരിപാടിയൊക്കെയാണ്. അങ്ങനെ ഇതിലെ വന്നപ്പോൾ ആ താഴത്തെ ജംഗ്ഷൻ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ കുറേ കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാന്ന് പറഞ്ഞു. ആ, പേരെന്നായിരുന്നു പറഞ്ഞേ? ജോയി. പിന്നെ അത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഒന്നുകൂടെ ചോദിച്ചത്. ഇവിടെ തന്നെ താമസം. എന്തായാലും ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടോ ഈ മേഖലയൊക്കെ? മുന്നോട്ടുള്ള വഴി പോയാൽ നല്ല ഭംഗിയാണോ?
മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പുഞ്ചയിലും.
പുഞ്ചോയിൽ പോലെ. ഇതുവഴി തന്നെയാണോ പുഞ്ചോയിൽ പോണേ? റോഡ് നല്ലതാണോ? മോശമല്ലേ? അപ്പൊ അപ്പുറത്തോട്ട് പോകണോ അല്ലേ? ഞങ്ങൾ വന്ന കവലയിൽ അങ്ങനെയൊക്കെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ അങ്ങനെ പോവുക. ശരിയെന്നാ ചേട്ടൻ പറഞ്ഞ ഈ വഴിക്ക് പോയാലും പുഞ്ചവായൽ പോകാന്നാ പറഞ്ഞേ. പക്ഷേ ഈ വഴിക്ക് നമുക്ക് പോയാലേ വഴി എപ്പോഴും മോശമാണോ? അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവാം. നമ്മൾ താഴെ നിന്ന് കുറച്ചിങ്ങ് കയറി വന്നപ്പോഴാണ് ഇവിടെ ഒരു അമ്പലത്തിൻ്റേതായ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഗ്രാമം ഇങ്ങനെ ഈ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ഇതാണോ കൊട്ടാരം അമ്പലത്തിനൊക്കെ പറയുന്നതാണോ? എനിക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. ഇവിടെ ബോർഡൊന്നും എഴുതി വെച്ച് ഞാൻ കണ്ടില്ല കേട്ടോ. എന്തായാലും കുറച്ച് നല്ല മനോഹരമായ ചെടികളും പൂക്കളും ഒക്കെ ഉള്ളൊരു ഇതിൻ്റെ താഴെയായിട്ടൊരു അമ്പലത്തിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ അതുപോലെ ഉണ്ടോ ഒത്തിരി ഈ മലയിഞ്ചി ഇങ്ങനെ ഉണ്ട് കേട്ടോ. റബ്ബറിനകത്തൂടെയൊക്കെ മലയിഞ്ചി ഈ ഭാഗത്ത് നമുക്കങ്ങനെ കുറേയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇല്ലിക്കക്കല്ല് ഭാഗത്തൊക്കെ പോകുമ്പോഴാണ് ഈ മലയിഞ്ചിയൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ മനോഹരമായ റബ്ബർ തോട്ടങ്ങളൊക്കെ അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ പശ്ചിമ ഒക്കെ ആ പോകുന്ന വഴിക്കൂടെയൊക്കെ പോയിട്ട് വന്നപ്പോൾ ഇവിടെ വഴിക്ക് ഒരു കർഷകനെ കണ്ടേ. റബ്ബർ കർഷകൻ പാലെടുക്കുകയാണ് റബ്ബർ വെട്ടിയിട്ട്. അതിൻ്റെ കുറച്ച് കാഴ്ചകളും കൂടെ നമുക്കിങ്ങനെ കാണാം. പുള്ളിയോട് പരിചയപ്പെടുകയൊക്കെ ചെയ്യാലോ. ചേട്ടാ പേരെന്നാ?
എൻ്റെ പേര് ബിനു.
ബിനു റബ്ബർ കർഷകനാണ്. ഞങ്ങളിങ്ങനെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിട്ട് അങ്ങനെ വരുമായിരുന്നു. അപ്പോൾ റബ്ബറിൻ്റെ ഒരു പുള്ളി കൂടെ ഉണ്ടോ?
കൂടെ ഉണ്ടോ അവിടെ?
ആ, അത് കുഴപ്പമില്ല. പാലൊക്കെ അത്യാവശ്യം ഉണ്ടേ, കുഴപ്പമില്ല അല്ലേ?
ആ, പാല് കുഴപ്പമില്ല.
ആ ആ. ഇതിപ്പോൾ പാലെങ്ങനെയാണ്? പാല് തന്നെയായിട്ട് കൊടുക്കുവാന്നോ?
അല്ല അല്ല, ഷീറ്റടിക്കുക.
ഷീറ്റ് അടിക്കുവാണോ? അപ്പോൾ എല്ലായിടത്തും പാലിങ്ങനെ കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടെ.
പാല് കൊടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ ഇതാണോ മെച്ചം? ഷീറ്റാണോ ലാഭം?
ആ, ഷീറ്റാ ലാഭം.
ഷീറ്റാ ലാഭം അല്ലേ? പാല് കൊടുക്കുന്ന നഷ്ടമല്ലേ?
പാല് കൊടുക്കുന്ന നഷ്ടം. ചില പാലിന് വിലയുണ്ട്.
ആ, അല്ലെങ്കിൽ ഇത് തന്നെയല്ലേ?
ഇത് തന്നെ ലാഭം.
അതെ, ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരും. അപ്പോൾ എന്നാൽ ഇതും കൂടെ അങ്ങ് ഉൾപ്പെടുത്തിയേക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ എടുത്തതാണേ. എൻ്റെ ഒരു വിനോദാണേ, വിനോ ഇടുക്കി പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അതിനകത്ത് വരും.
ആണോ? ആ, എൻ്റെ പേരും ബിനു. എൻ്റെ പേരും ബിനു എന്നാണ്.
ആ വിനു എന്നല്ലേ? ആ പറഞ്ഞായിരുന്നല്ലോ അല്ലേ. അപ്പം ഇത് നമ്മുടെ തോട്ടമാണ്.
അല്ലല്ല, മൂന്നാല് താഴെ ഉണ്ട്.
മുതലാളി താഴെയുണ്ട്, നമ്മളിവിടെ തൊഴിലാളിയല്ലേ. ആ മുതലാളി ഞാൻ കണ്ടായിരുന്നു അവിടെ വെച്ച്. ആ പുള്ളിയോട് വർത്താനം പറഞ്ഞാ അവിടെ നിൽക്കുന്നത് കണ്ടല്ലേ.
അതെ അതെ.
ആ ശരി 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 ശരി, എന്നാൽ ആയിക്കോട്ടെ, ശരി. എന്നാൽ ഒരു ചേട്ടനെ കൂടെ പരിചയപ്പെട്ടു കേട്ടോ, അല്ല കണ്ടു കേട്ടോ, ഒന്ന് പരിചയപ്പെട്ടു പോവാം. എന്നാ പേരെന്നാ? ഇസ്മായിൽ. ചുമ്മാ ഇരിക്കുവാന്നോ? ആ, ഞാൻ ചെറിയ ഗ്രാമക്കാഴ്ചകൾ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ വരുമായിരുന്നു. ആ ഈ പുഞ്ചവയലിലേക്കുള്ള ആ ഒരു വഴിക്ക് പോവാ കേട്ടോ. ഈ വഴിക്ക് നമ്മൾ വന്നിട്ടില്ല. ഈ ഒരു സൈഡൊക്കെ കണ്ടോ, ഫെൻസിങ് ഒക്കെ ഇട്ടേക്കുന്ന കേട്ടോ. ഈ ഭാഗമൊക്കെ ആനയൊക്കെ ഉള്ള മേഖലയാന്ന് തോന്നുന്നു. ഏതായാലും അതിനെയൊന്നും നമ്മൾ പോകുന്ന വഴി കാണാണ്ടിരിക്കട്ടെ. ഒരു സൈഡിൽ കൃഷിയിടമൊക്കെയാണേ, റബ്ബറൊക്കെ. എന്തായാലും വനത്തിനുള്ളിൽ കൂടെ യാത്ര എന്ന് പറഞ്ഞാലൊരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു പച്ചപ്പും അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ. നല്ല ഇറക്കം കേട്ടോ. മേഖലയൊക്കെ വന്നു കഴിഞ്ഞാൽ അതികഠിനമായ ഇറക്കവും അതുപോലെ തിരിച്ചും നല്ല കയറ്റവും. പിന്നെ ടാറിങ് റോഡായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ ഇവിടുത്തെയൊക്കെ. പക്ഷേ ഫോറസ്റ്റ് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റിൻ്റെ ആ ഒരു ഇത് മാറും കേട്ടോ. ഇവിടെയൊക്കെ എന്തിൻ്റെയൊക്കെയോ മണം വരുന്നുണ്ട്. ഈ കാട് വെട്ടിയിട്ട് തന്നെയാണോ എന്നറിയത്തില്ല. കരിനിലം പുഞ്ചവയൽ റോഡാണിത്. അങ്ങോട്ട് തന്നെ വേറൊരു നിറം. അക്കരെ ഭാഗം നല്ല കട്ട ഫോറസ്റ്റാ അല്ലേ? അക്കരെ ഭാഗമൊക്കെ നല്ല കട്ട ഫോറസ്റ്റാണേ. കണ്ടാ ഇത് കാടേതാ മേടാതാന്നൊരു പിടിയും കിട്ടിയല്ലേ. അങ്ങനത്തെ ഒരു റൂട്ടാണ് ഇവിടെ. ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങിയെന്നൊന്നും കാണിച്ചു തരാനായിട്ടുള്ള കാഴ്ചകളൊന്നും ഇവിടെ കാണുന്നില്ല. പിന്നെ എവിടെയെങ്കിലും കവലയോ ജംഗ്ഷനൊക്കെ കാണുവാണെങ്കിൽ, അല്ലാതെ എന്തായാലും വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് കാണാം. ഇവിടെ എന്തോ ഒരു കട്ടക്കളമാണ് കേട്ടോ, ബ്രിക്സ്. റബ്ബറെല്ലാം പ്ലാസ്റ്റിക് ഇട്ട് വെച്ചിരിക്കുകയാണ് മഴ കാരണമേ. ഇപ്പോൾ ഒക്കെ വെട്ടാൻ തുടങ്ങിയത്.
കോപ്പാറ, ഇവിടെ കോപ്പാറ എന്ന് പറയുന്ന സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കോപ്പാറ ദേവീക്ഷേത്രത്തിൻ്റെ ഒരു കാണിക്കവഞ്ചി നമ്മൾ വഴിക്ക് കണ്ടായിരുന്നേ. ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. വനത്തിൻ്റെതായ ഭീകരാന്തരീക്ഷമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. നല്ല പക്കാ ഗ്രാമം കേട്ടോ. നല്ല പൂച്ചെടികളൊക്കെ ഉള്ള വീട്. ഈ സൈഡിലും ആ സൈഡിലും എല്ലാം പൂച്ചെടികളാണ്. ഈ മേഖലയൊക്കെ ഉള്ളവരെന്നാ ലൈക്ക് ഷെയറോ കമൻറ്റൊക്കെ ചെയ്തേക്കണേ. ഈ നാട്ടിൽ കൂടെയൊക്കെ നമ്മൾ വന്നു പോയിട്ടുണ്ടെന്ന്. ഇപ്പം ഏകദേശം ഉച്ച സമയമായേ. കുറച്ച് ദൂരമായിട്ടിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പുഞ്ചവയൽ ഭാഗത്തേക്ക് എത്തി കേട്ടോ. നമ്മൾ പണ്ട് ഇവിടെ ഒന്ന് വന്നിട്ട് പോയതായിരുന്നു, ഓർക്കുന്നുണ്ടോ ഇതൊക്കെ ആൾക്കാർ? നമ്മളിവിടെ ഇറങ്ങുന്നില്ല. ഈ ഒരു കടയൊക്കെ, ഇതിൻ്റെ അപ്പുറത്തൊരു പള്ളിയൊക്കെ ഉണ്ട്. പുഞ്ചവയലെ 504 കോളനിയിലൊക്കെ നമ്മൾ വന്നാ ഹലോ. ആ സൈഡിൽ നോക്കിയാൽ നല്ല പച്ചപ്പുള്ള റബ്ബർ തോട്ടം. ഓ, അതൊരു കിടിലം കാഴ്ച. ഇതിലെല്ലാം ഇങ്ങനെ റോഡുണ്ട്, അതാണേ.
അയ്യോ, അങ്ങനെ നമ്മൾ 504 കോളനി ജംഗ്ഷനിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ വന്നിട്ടുള്ളതാണ്. ഇവിടെ ആൾക്കാരില്ല, കുറച്ച് രണ്ട് പട്ടിക്കുട്ടന്മാർ, അല്ല ഈ സൈഡിലെ ആൾക്കാരുണ്ട് കേട്ടോ ഈ കടയിൽ. പിന്നെ അപ്പുറേ ഒരു പള്ളിയൊക്കെ ഉണ്ടാവും. ആ അതാ പള്ളി കാണുന്നത്. ആ വലത്ത് സൈഡിലൊരു പള്ളിയുണ്ടേ. പിന്നെ ഈ ഇടത് സൈഡിലൊരു റേഷൻ കടയുണ്ടേ. ഇതാ അത് കണ്ടോ, നല്ല മനോഹരമായൊരു പള്ളി. ഇവിടെ ഞാൻ ഇറങ്ങി എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് വന്നിട്ട് ഇറങ്ങി എടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ അതിലെ ഇങ്ങനെ കയറി വന്നപ്പം ഈ വഴിക്കൂടെ വരുന്നതേ. അതുകൊണ്ട് ഇവിടെ പള്ളിയുടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നല്ലോ. ഓണപ്പരിപാടി വെച്ചതിൻ്റെ സ്റ്റേജൊന്നും അഴിച്ചിട്ടില്ല. എന്താ ഇവിടേക്കിപ്പോൾ ഒരു ബസ് വരാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡ്. ഓ എന്തോ ഒരു ജംഗ്ഷൻ എന്ന് പറഞ്ഞു. എന്തോ ജംഗ്ഷനാണത്? അവിടെ പേരെഴുതി വെച്ചു, പക്ഷെ ബോർഡിൽ എഴുതി വെച്ച പേര് പകുതി മാഞ്ഞു പോയിരിക്കുകയാണേ. ഒരു പള്ളിയും കൂടെ ഇവിടെ കണ്ടു കേട്ടോ. അതിൻ്റെ പേരിവിടെ എഴുതിയിട്ടുണ്ട്, നോക്കാം. ആ ഇതൊരു CSI ചർച്ചാണ്. 504 കോളനിയിലെ ഒരു CSI church. 504 colony 2-3 ജംഗ്ഷനായിട്ടാണ് ഉള്ളത് കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊരു ഫസ്റ്റ് ജംഗ്ഷൻ. ഈ കലുങ്കലൊക്കെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ വിഷ് ചെയ്തിട്ട് അവർ വിഷ് ചെയ്തില്ല കേട്ടോ. വിഷ് ചെയ്തോ കണ്ടില്ല. ഇതാ മനോഹരമായ മറ്റൊരു പള്ളി കൂടെ, സെൻറ്റ് സ്റ്റീഫൻസ് പള്ളി, പുഞ്ചവയൽ, 504 കോളനി. പിന്നെ അതിനെ ഒരു സ്മൃതി മണ്ഡപം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ആ ചേട്ടനായി ചാരി ഇരുന്ന് തള്ളിയിടുന്ന ലക്ഷണമാണ് കാണുന്നത്. ഇപ്പോൾ നമുക്കിവിടെ ഒരു സ്കൂളൊക്കെ കാണാം കേട്ടോ. സ്കൂള്, സ്കൂൾ കോമ്പൗണ്ട്, അങ്ങനെ കുറേ ഇതുണ്ട് ഈ 504 കോളനി. ഇവിടെ നമുക്കൊന്ന് ഇച്ചിരി നേരം ഇറങ്ങി നിൽക്കാൻ വേണമെങ്കിൽ. യാത്ര ചെയ്തിട്ട് മടുത്തു കഴിഞ്ഞപ്പം ഇവിടെ വന്ന് പുഞ്ചവയലിലെ ഈ എൻ്റെ ബാക്കിലായിട്ട് കണ്ടോ ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ, LP school. അപ്പം ഇവിടെ നല്ലൊരു മരമൊക്കെ ഉണ്ട്. ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് നല്ല ഇറക്കമായിരുന്നേ. ഇറക്കം ഇറങ്ങി കൈ കാലൊക്കെ വേനെടുക്കാൻ തുടങ്ങി ഇപ്പോൾ സത്യം പറഞ്ഞാൽ വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുത്ത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാം. അവിടെ നിന്ന് അങ്ങോട്ട് കോളനി പോലെ കുറേ വീടുകളുണ്ട് കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ ഗവൺമെൻറ് LP school Punchavayal. ഈ സ്കൂള് തുടങ്ങിയത് 1973. അയ്യോ, ഞാൻ ജനിച്ച വർഷമാണ് കേട്ടോ. 53 വർഷമായി. അപ്പോൾ എൻ്റെ പ്രായം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ, 53 വയസ്സുണ്ട് കേട്ടോ ഈ സ്കൂളിനും. നമ്മുടെ വർഷത്തിലുള്ളൊരു സ്കൂൾ ആദ്യമായിട്ട് കാണുക.
അപ്പോഴേ ഞാനിവിടെ വന്നിരുന്നപ്പോൾ ഒരു കാര്യം ഓർത്ത്, എന്നാന്നറിയോ, ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ സ്കൂളിൻ്റെ അങ്ങോട്ട് അതിൻ്റെ ആ ഒരു ഇയർ കൊടുത്തേക്കുന്നുണ്ടോ, ആ വർഷം 1973. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ജനിച്ച അതേ വർഷത്തിലാണ് ഈ സ്കൂളും ഉണ്ടാക്കിയിരിക്കുന്നത്. മാസത്തിനൊക്കെ ചിലപ്പോൾ വ്യത്യാസം കാണും, എന്നാലും നമുക്ക് അങ്ങനെ ഒരു കാഴ്ച കിട്ടുന്ന വലിയ കാര്യമല്ലേ. അപ്പോൾ അതുപോലൊരു കാഴ്ച എനിക്ക് 504 സ്കൂൾ, ഈ സ്കൂളിൻ്റെ അവിടെ വന്നപ്പോൾ കിട്ടി. അങ്ങനെ കുറച്ച് യാത്ര ചെയ്ത് നമ്മൾ 504 കോളനിയിൽ നിന്ന് പുഞ്ചവയൽ ടൗണിലോട്ട് വന്നു കേട്ടോ. പുഞ്ചവയലിലെ ഒരു ക്ഷേത്രമൊക്കെ നമുക്ക് കാണാം ഇവിടെ. നല്ല നാടൻ രീതിയിലുള്ളൊരു അമ്പലമൊക്കെ. അമ്പലത്തിലെന്തോ പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കല്യാണമോ അങ്ങനെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. പുഞ്ചവയൽ ടൗണിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് പോവാം. നമ്മൾ ചെറിയൊരു കൊച്ചു ടൗണാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് ഇതാ ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ടേ. പുഞ്ചവയൽ സ്കൂളൊക്കെ അപ്പുറം. ഇവിടെ ഹോട്ടലുകൾക്ക് അവധിയാണ്. പുഞ്ചവയൽ പള്ളി. ഇവിടെ ഏതോ ഒരു അച്ഛൻ്റെ പുത്തൻ കുർബാനയൊക്കെ നടക്കുക കേട്ടോ. ഇത് കണ്ടോ, ഡീക്കൻ ജസ്റ്റിൻ പൗവത്ത്, ജസ്റ്റിൻ പൗവത്ത് എന്ന് പറഞ്ഞ കൊച്ചച്ഛൻ്റെ ആണ് പുത്തൻ കുർബാനയുടെ പരിപാടികളൊക്കെ ഈ ഓഡിറ്റോറിയത്തിൽ. Saint Mary's LP school. LP സ്കൂളാണ് കേട്ടോ. ഈ സ്കൂളിൻ്റെ പഴക്കം കണ്ടോ, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എടുത്ത സ്കൂളാണ് 1949. അപ്പോൾ ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാണാനൊക്കെ വളരെ മനോഹരമായ ഒരു സ്കൂളാണ്. പക്ഷേ സ്കൂളൊന്നും അവധിയാന്ന് തോന്നുന്നല്ലോ. അല്ല, ക്ലാസ്സൊക്കെ നടക്കണം, ടീച്ചർമാരൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും മനോഹരമായൊരു കാഴ്ചയായിരുന്നു. കരിമലയാണല്ലേ ഇത്? മുരിക്കും വയലോ അങ്ങനെ കണ്ടോ? ആ, മുരിക്കും വയൽ. ഇത് മുരിക്കും വയൽ. ഇവിടെ നിന്നും വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കുഴിമാവ് ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇപ്പുറത്തെ റോഡിലായിട്ട് ഇറങ്ങാം. ഇത് ഈ വഴിക്ക് വരുന്ന വഴിക്കുള്ളൊരു സ്ഥലമാണ്. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച.
ഇപ്പോൾ നമുക്കിനി ഇച്ചിരി ചോറൊക്കെ ഉണ്ടിട്ട് യാത്ര തുടങ്ങാം കേട്ടോ. അപ്പം വഴിക്ക് ഒരിടത്ത് നിർത്തിയേ, ഇലയിലാണ് ഊണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് പോകാം. നമ്മളിപ്പം കുഴിമാവിൻ്റെ മേളിൽ നിന്ന് പശ്ചിമ പുഞ്ചവയൽ 504 കോളനി മുരിക്കുംവയൽ വഴിക്കൂടെയൊക്കെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ മുരിക്കുംവയലിൻ്റെ കുറച്ച് താഴെയാണ് നമ്മൾ വന്ന് ഇരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ വഴിക്കൊന്നും വരാനൊന്നും വിചാരിച്ചല്ലായിരുന്നു. പക്ഷേ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ ഈ വഴിക്കൂടെ വന്നു. പുഞ്ചവയലൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതായിരുന്നു, 504 കോളനിയൊക്കെ. അതൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റീച്ചൊക്കെ കിട്ടി. ഞാൻ ആ പശ്ചിമ അങ്ങോട്ട് അമ്പലത്തിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് പോകണമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പണ്ടേ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആ കൊട്ടാരംകട എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അവിടെയൊക്കെ പിന്നെ റോഡ് ഭയങ്കര മോശം, സ്കൂട്ടർ വരെ പോകാൻ ബുദ്ധിമുട്ടാണ്. അവിടെ ഉള്ളവർ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ വഴിയിലായ പ്രശ്നത്തിലാവും, അതുകൊണ്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഇവിടം വരെ എത്തി. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആവുന്നുണ്ടോ? ഈ ഭാഗത്തെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് പരിചയക്കാരിലേക്കൊക്കെ ഒന്ന് ഷെയറാക്കി കൊടുക്കുക കേട്ടോ. ചെയ്യുന്നുണ്ടെന്ന് അറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം കൂടുതലായിട്ട് വേറൊന്നും പറയാനില്ല. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.